സാധാരണ രാഷ്ട്രീയ ചരിത്രത്തിൽ കാണാത്ത ചില പ്രവണതകൾ സംബന്ധിച്ചുള്ള നവമാധ്യമവുമായി ബന്ധപ്പെട്ട് വടകര പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ ഉണ്ടായ ചില സംഭവങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചയാണ്. കുറച്ച് ദിവസമായി മാധ്യമങ്ങളൊക്കെ ഇതാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വിശദമായി വിശകലനം ചെയ്യുമ്പോൾ വടകരയിൽ നടന്ന UDFൻ്റെ തെറ്റായ പ്രചരണത്തിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന ഒരു പ്രത്യേക സംസ്കാരമാണ് അതിലേക്ക് നയിച്ചത് എന്ന് കാണാൻ കഴിയും. ഒറ്റപ്പെട്ട പ്രശ്നം പോലെയാണ് ചിലർ അതിനെ സമീപിക്കുന്നത്. അത് ശരിയായ ഒരു നിലപാടല്ല. നമ്മുടെ ഇവിടെയുണ്ടായ അശ്ലീല പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട ആദ്യം മുതലുള്ള പ്രശ്നങ്ങൾ സൂക്ഷ്മമായിട്ട് വിശകലനം ചെയ്യണം. അപ്പോൾ ഒരു ഒറ്റപ്പെട്ട സംഭവം എന്ന രീതിയിലാണ് ബോധപൂർവം ചില ആളുകൾ ഈ പ്രചരണത്തെ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ വടകര സ്ഥാനാർത്ഥിയായി UDFൻ്റെ ഷാഫി പറമ്പിൽ വന്ന ഉടനെ തന്നെ ആദ്യത്തെ പ്രചരണം കേരളത്തിൻ്റെ പ്രതിസന്ധികളിൽ സഹായിച്ച ടീച്ചറമ്മ എന്ന പേരിനെ ആക്രമിച്ചുകൊണ്ടാണ് തുടക്കം. വളരെ പരിഹാസത്തോടു കൂടിയാണ് ആ പ്രയോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. വ്യക്തിപരമായ അധിക്ഷേപത്തിൻ്റെ രീതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് വ്യക്തിഹത്യയുടെ തലങ്ങളിലേക്ക് ഞങ്ങൾ നീങ്ങാൻ പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്ന സംഭവങ്ങളാണ് അതിനു പിന്നാലെ ഓരോന്നോരോന്നായി ഉണ്ടായത്.
ശരി ശരി ശരി.
അതിലേറ്റവും പ്രധാനപ്പെട്ട ആദ്യ കാര്യം, മുസ്ലിം സമുദായം മുഴുവൻ തീവ്രവാദികളാണെന്ന് ശൈലജ ടീച്ചർ പറഞ്ഞു എന്ന പ്രചരണം ശുദ്ധ അസംബന്ധ പ്രഖ്യാപനമായിരുന്നു അത്.
രണ്ടാമത്തെ കാര്യം, പ്രവാചകൻ തെറ്റായ രീതികളെ പ്രചരിപ്പിച്ചു എന്ന് ടീച്ചർ പ്രസ്താവിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ RSSൻ്റെ നിലപാടാണ് ശൈലജ ടീച്ചർക്കുള്ളത് എന്നതാണ്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ലെറ്റർ പാഡ് വ്യാജമായി നിർമ്മിച്ച് ടീച്ചർക്കെതിരെ പ്രചാരണം സംഘടിപ്പിച്ചു. പാനൂർ ബോംബ് കേസിലെ പ്രതികൾക്കൊപ്പം ടീച്ചർ നിൽക്കുന്ന ചിത്രം വ്യാജമായി നിർമ്മിച്ചു നൽകി. ഇതെല്ലാം വ്യാജമായ സൃഷ്ടിയാണെന്ന് ടീച്ചറുടെ ബൈറ്റുകളും ഇൻ്റർവ്യൂകളും അടക്കം തെറ്റായ രീതിയിലാണ് പ്രചരിപ്പിച്ചത് എന്ന് മാധ്യമങ്ങൾ തന്നെ വെളിപ്പെടുത്തേണ്ടി വന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് പിന്നിൽ ന്യൂ മാഹിയിലെ ലീഗ് പഞ്ചായത്ത് സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ അസ്ലം, കേസ് എടുത്ത ആളുകളുടെ പേര് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പേരാമ്പ്രയിലെ ലീഗ് പ്രവർത്തകനായ സൽമാൻ മാളൂർ, പേരാമ്പ്രയിൽ സൽമാൻ മാളൂർ, ലീഗ് പ്രവർത്തകനായ Minhaj KM, Bijin Thomas, Sharif Valiyakode, Muhammad Abnar, Isaac T Mathew, ഇവരെല്ലാം പേരിൽ പോലീസ് കേസെടുത്ത ചില ആളുകളുടെ പേരാണ്. ഇനിയും പേരുകളുണ്ട്, ഞാൻ ആ പേരിങ്ങനെ ആവർത്തിക്കുന്നില്ല. തെറ്റായ വാർത്തകളുടെ പ്രചരണം നിർമ്മിത ബുദ്ധിയുടെ വളർച്ചയോടെ, AI സംവിധാനത്തോടെ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പിന്തുണയോടെ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരിപ്പിക്കുന്ന തെറ്റായ വിവരങ്ങളും കപട വാർത്തകളും അതെല്ലാം സൃഷ്ടിക്കുന്ന ആശയക്കുഴപ്പത്തെക്കുറിച്ച് ഇന്ന് ലോകത്തും ഇന്ത്യയിലും കേരളത്തിലും ആശങ്കകളുണ്ട് എന്ന കാര്യം CPIM തന്നെ കഴിഞ്ഞ കേന്ദ്ര കമ്മിറ്റി പ്രമേയത്തിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ നവമാധ്യമങ്ങളിൽ നടത്തുന്ന ഇത്തരം കള്ളപ്രചരണങ്ങളെ തുറന്നു കാട്ടുക എന്നത് നമ്മുടെ ജനാധിപത്യ സമൂഹത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് അതിപ്രധാനമായ ഉത്തരവാദിത്തമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചും പ്രത്യേകിച്ച് ഇടതുപക്ഷത്തെ സംബന്ധിച്ചും അതെടുത്തുകൊണ്ടിരിക്കുന്ന മതനിരപേക്ഷ നിലപാട് അത് ഏതെങ്കിലും ഒരു ദിവസത്തേക്കോ ഏതെങ്കിലും ഒരു തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ല, കാലാകാലം മതനിരപേക്ഷ ഉള്ളടക്കത്തിനു വേണ്ടി നിലകൊണ്ട പാർട്ടിയാണ് CPIM ഇടതുപക്ഷ പാർട്ടി. ഈ വടകര പാർലമെൻറ്റ് നിയോജക മണ്ഡലം തന്നെ മുമ്പൊരു ഘട്ടത്തിൽ ഒലിവി സഖ്യത്തിൻ്റെ അരങ്ങേറ്റം കുറിച്ച ഒരു മണ്ഡലം കൂടിയായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. രാമക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയാവാതെ 2025 ഡിസംബറിൽ മാത്രം ഒന്നാം ഘട്ടം പൂർത്തിയാവുന്ന ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം 2024 ആദ്യം തന്നെ നിർവഹിക്കാൻ നരേന്ദ്രമോദിയും BJP Sangh Parivar വിഭാഗവും ശ്രമിച്ചത് മതധ്രുവീകരണത്തിനു വേണ്ടിയുള്ള ആയുധമായി അതിനെ ഉപയോഗിക്കാൻ തന്നെയായിരുന്നു. ആ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് അർത്ഥശങ്കക്കിടയില്ലാത്ത രീതിയിൽ ഞങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്നാദ്യമായിട്ട് പറഞ്ഞത് CPIM-ൻ്റെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരിയാണ്. കോൺഗ്രസിന് പോലും പിന്നീട് അവരുടെ ആദ്യം പറഞ്ഞ നിലപാടിൽ നിന്ന് മാറി ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന് പറയേണ്ടി വന്നു. ഇടതുപക്ഷത്തിൻ്റെ ഉറച്ച നിലപാട് തന്നെയായിരുന്നു അതിനടിസ്ഥാനം.
നിങ്ങൾക്കറിയാം, രഥയാത്ര തടഞ്ഞതിൻ്റെ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ VP Singh സർക്കാരിനെതിരായി അവിശ്വാസം കൊണ്ടുവന്നത്, ആ മന്ത്രിസഭയെ നിലം പതിപ്പിച്ചത് കോൺഗ്രസും BJPയും ചേർന്നുകൊണ്ടാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് CPM-നെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷ വർഗീയതക്കും ന്യൂനപക്ഷ വർഗീയതക്കുമെതിരായ നിലപാട് എല്ലാ കാലവും ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളതാണ്. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കൃത്യതയോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിൽ ജമാഅത്ത് ഇസ്ലാമിൻ്റെയും SDPയുടെയും കൂട്ടുകക്ഷിയെ പോലെയാണ് ലീഗും കോൺഗ്രസും പ്രവർത്തിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് 2.8% വോട്ട് അവർക്ക് കുറഞ്ഞിട്ടും ചില മേഖലയിൽ വലിയ ഭൂരിപക്ഷത്തിന് അവർക്ക് ജയിക്കാൻ കഴിഞ്ഞത്. വ്യാജ വാർത്തയും വ്യാജ ID card നിർമ്മിക്കലുമെല്ലാം നടത്തുന്നത് ആരാണെന്ന് യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട വ്യാജ ID card നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട തെളിവുകൾ കേരളത്തിലാകെ എല്ലാവർക്കും കാണാൻ സാധിച്ചിട്ടുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ UDFൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനത്തിൻ്റെ ആദ്യഘട്ടം മുതൽ അശ്ലീലവും ഒപ്പം വർഗീയതയും ചേർത്ത വലിയ മേഖല ന്യൂ മീഡിയയുമായിട്ട് ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഇതിനകം തന്നെ എല്ലാവർക്കും വ്യക്തത വന്നതാണ്. ഇപ്പോൾ കാഫിർ പരാമർശം നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് ആദ്യമായി അത് സംബന്ധിച്ച പരാതി നൽകിയത് LDF committee തന്നെയാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഏറ്റവും അവസാനത്തെ ദിവസങ്ങളാണ്, തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം. ഈ കാര്യത്തിലെ യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. സംശയത്തിൻ്റെ മുൾമുനയിൽ ആളുകളെ നിർത്തുകയല്ല. ഒരു ദിവസം എന്നെ ഒരു പത്രത്തിൻ്റെ പ്രതിനിധി വിളിച്ചിട്ട് നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് എന്താണ് പ്രതികരിക്കാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇന്ന് പ്രസിദ്ധീകരിച്ച വാർത്ത പോലും ഇടതുപക്ഷത്തേക്കാണ് നീങ്ങുന്നത് എന്ന കാര്യമാണ് പറയുന്നത്. ഏതാ ഈ ഇടതുപക്ഷം? പോരാളി ഷാജിയാണോ ഇടതുപക്ഷം? നിങ്ങൾ പകുതി വന്ന വാർത്തയുമായിട്ടാണ് രംഗത്ത് വരുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം യാതൊരു തർക്കമില്ല. ഇമാതിരിയുള്ള ഒരു നിലപാടിലും തെറ്റായ ഒരു സമീപനത്തിൻ്റെയും ഭാഗമായിട്ട് പോകേണ്ട ഒരു കാര്യവും ഞങ്ങൾക്കില്ല. ഇപ്പോൾ പുറത്തു വന്ന വാർത്തകളിൽ പോലും CPIM നേരത്തെ തന്നെ തള്ളിപ്പറഞ്ഞ ചില ഗ്രൂപ്പുകളെ ചൂണ്ടിക്കാട്ടിയാണ് LDFിനെതിരെ പ്രചാരണം നടത്താൻ അവർ ശ്രമിക്കുന്നത്. ഒരു തരത്തിലുള്ള ഒളിച്ചു വെക്കുന്ന കാര്യവും CPIM-ന് ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇല്ല. അന്വേഷണം നടക്കട്ടെ, പോലീസ് അന്വേഷിച്ച് ശക്തമായ നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് എല്ലാം ഇടതുപക്ഷത്തേക്കാണ് നീങ്ങുന്നത് എന്നുള്ള കള്ളപ്രചാരവേല നടത്തുകയല്ല വേണ്ടത് എന്നതാണ് അത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. പല കേസുകളിലും ഇത്തരത്തിൽ തെറ്റായ പ്രചരണങ്ങൾ മാധ്യമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നമുക്കറിയാം, AKG സെൻ്ററിൻ്റെ മേലെ നടന്ന ബോംബാക്രമണവും അക്രമ സമീപനവും എന്തായിരുന്നു മാധ്യമങ്ങളുടെ വിശകലനം? പാർട്ടി നേതാക്കൾ തന്നെയാണ് ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് അക്രമം നടത്തിയത് എന്ന് പ്രചരിപ്പിച്ചവരാണ് നിങ്ങൾ. നിങ്ങളെല്ലാവരെയല്ല ഞാൻ പറയുന്നത്, ഒരു വലിയ വിഭാഗം അങ്ങനെയാണ് പ്രചരിപ്പിച്ചത്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കേസായിരുന്നു സന്ദീപാനന്ദ ഗിരിയുടെ ആശ്രമം കത്തിച്ചത്. കത്തിച്ചവർ തന്നെ അതിനെതിരായിട്ട് എന്തെല്ലാം കള്ളപ്രചരണങ്ങളാണ് സംഘടിപ്പിച്ചത്. അതൊക്കെ ഈ കേരളത്തിൽ നടന്നിട്ടുള്ള നമ്മളെല്ലാം കണ്ട കാര്യങ്ങളാണ്. യാഥാർത്ഥ്യം പുറത്തു വന്നതോടെ പിന്നെ ആദ്യം പ്രചരിപ്പിച്ച മാധ്യമ ശൃംഖലകൾക്കൊന്നും അണ്ടാട്ടില്ല. ഇതാണ് കേരളത്തിൻ്റെ ഒരു സ്ഥിരം സമീപനം. പറയേണ്ടത് മുഴുവൻ പറയുക, വസ്തുത പുറത്തു വരുമ്പോൾ പിന്നെ മിണ്ടാണ്ടിരിക്കുക. പോലീസ് സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. ആ അന്വേഷണം യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് തന്നെയാണ് CPIM-ൻ്റെ അഭിപ്രായം. ഇതിൻ്റെ മേലെ പിന്നെ ഷെയർ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് KK ലതികക്കെതിരായിട്ടുള്ള കടന്നാക്രമണം, യഥാർത്ഥത്തിൽ ഇത്തരമൊരാശയം പ്രചരിപ്പിക്കാനല്ല കെ കെ ലതിക അത് ഷെയർ ചെയ്തത്. അതിൽ വന്ന കാര്യം ഈ നാടിന് ആപത്താണ് എന്ന കാര്യം സൂചിപ്പിക്കുക ചെയ്തേ. അതായിരുന്നു അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ താഴെ എഴുതിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ അവസാനിക്കും, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ നാട് നിലനിൽക്കേണ്ടതുണ്ട്, അതിനെതിരായിട്ടുള്ള ഒരു അപകടം തന്നെയാണ് ഇതുപോലുള്ള പ്രചാരവേല എന്നാണ് ചൂണ്ടിക്കാണിച്ചത്. അത് നാടിനെ രക്ഷിക്കാനുള്ളതായിരുന്നു, അല്ലാതെ തകർക്കാനുള്ള ഒരു പോസ്റ്റല്ല. അത് വളരെ ഗൗരവത്തിൽ കാണേണ്ട കാര്യമാണ്. ഷെയർ ചെയ്തു, ഷെയർ ചെയ്തു എന്ന് പറയുന്നതല്ലാണ്ട് എന്താ ഷെയർ ചെയ്തത്, എന്താ ആ കാര്യത്തിൽ പറഞ്ഞത് നിങ്ങൾ മിണ്ടുന്നില്ല. അത് സ്വാഭാവികമായിട്ട് മിണ്ടിയാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല എന്നുള്ളത് കൊണ്ട് മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഉദ്ദേശശുദ്ധിയെ തന്നെ മറ്റ് രീതിയിൽ വ്യാഖ്യാനിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഡോക്ടർ ജോ ജോസഫിനെതിരായിട്ട് അശ്ലീല പ്രചരണം ആദ്യം തുടങ്ങിയത് വടകരയ്ക്ക് മുമ്പ് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിൻ്റെ എല്ലാം തുടർച്ചയായിട്ടാണ്. അപ്പോൾ ഇവരെല്ലാം കൂടി ചേർന്ന് ഒരുക്കിയിട്ടുള്ള ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം വടകര പാർലമെൻറ്റ് നിയോജക മണ്ഡലം ഉൾപ്പെടെയുള്ള മേഖലയിലുണ്ടായത്. ഓരോ സംഭവങ്ങളെയും വളരെ വിശദമായിട്ട് പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പൊതുവായിട്ട് പറയാനുള്ളത്. കുറേ ദിവസക്കാലമായിട്ട് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ചയുടെ ഭാഗമായിട്ട് മുഴുവൻ ആളുടെയും മനസ്സിൽ ഇങ്ങനൊരു പരിപാടി, ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാനിതിങ്ങനെ വിശദീകരിക്കണമെന്ന് ഉദ്ദേശിച്ചത്. ഏതൊക്കെയായിരുന്നു എന്നുള്ളത് പറയണം ആദ്യം.
അല്ല, ഞാൻ പറയല്ല, റിപ്പോർട്ട് കൊടുത്തതാണ്, പോലീസ് റിപ്പോർട്ടാണ്.
അത് പറ. പോലീസിൻ്റെ എല്ലാം റിപ്പോർട്ടുണ്ടാകുന്നു. പോലീസിൻ്റെ റിപ്പോർട്ട് നോക്കി നമ്മൾ സംസാരിക്കുന്നത്.
അതായത് മാഷേ,
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇടതുപക്ഷത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് ഒരു പത്രം അതിൻ്റെ സൈഡ് ഹെഡിങ്ങിൽ പ്രധാനപ്പെട്ട വാർത്തയായിട്ട് കൊടുത്തത്. എന്തടിസ്ഥാനത്തിലാണ് കൊടുത്തത്? പോലീസ് പറഞ്ഞു എന്നാണ് പറയുന്നത്. പോലീസ് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടോ? പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് മനസ്സിലാവട്ടെ, പുറത്തു വരട്ടെ. ഞങ്ങൾക്കാർക്കാ എതിരുള്ളത്? 25-ാം തീയതി ഉച്ചക്ക് ഇമാതിരി ഒരു പോസ്റ്റ് ഇട്ട് ഗുണഭോക്താവേണ്ട വല്ല കാര്യവും CPM-നുണ്ടോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടോ?
ഉണ്ടോ
ഇല്ല. ഇല്ല എന്ന് വളരെ വ്യക്തമല്ലേ? ഞങ്ങളുടെ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും ഇതിൻ്റെ ഭാഗമായിട്ട് ഇമാതിരി ഒരു നിലപാട് സ്വീകരിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ ഗുണഭോക്താക്കൾ ഞങ്ങളെന്നല്ലോ.
മാഷേ, ഈ പോലീസ് റിപ്പോർട്ട് പ്രകാരം അല്ല, കോടതി കൊടുത്ത, വടകര SHO കൊടുത്ത പിന്നെ റിപ്പോർട്ട് പ്രകാരം റെഡ് എൻകൗണ്ടർ എന്ന വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഏപ്രിൽ 28-ന് ഉച്ചയ്ക്ക് ആദ്യമായി ഈ പോസ്റ്റ് ഷെയർ ചെയ്യപ്പെട്ടത്.
പോലീസ് റിപ്പോർട്ടൊന്നും ഞങ്ങളുടെ കയ്യിൽ അത് വന്നില്ല. പോലീസ് റിപ്പോർട്ട് വന്നില്ല.
ആ ഷെയർ ചെയ്യപ്പെട്ടത് അത് ഞാൻ അല്ല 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 ഷെയർ ചെയ്യപ്പെട്ടു, ഞാൻ പറയട്ടെ.
ഷെയർ ചെയ്യപ്പെട്ടു. അപ്പോൾ അത് ഇതിനാണല്ലോ കാണുന്നത്. ആ പറഞ്ഞോ.
ആ ഗ്രൂപ്പിന്റെ അഡ്മിൻ റിബേഷ് രാമകൃഷ്ണൻ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം CPIM അംഗവും വടകര DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റുമാണ്. അപ്പോൾ അദ്ദേഹം ഇടതുപക്ഷമല്ലേ?
അല്ല, അയാൾ ഇടപെട്ടാണല്ലോ, അയാളല്ലോ ഇട്ടത്.
അയാളാണല്ലോ ഷെയർ ചെയ്തത്.
അങ്ങനെ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ പേര് പറയാൻ കഴിയും.
അപ്പോൾ അതിനുദ്ഭവം അദ്ദേഹം പറയട്ടെ.
പറയട്ടെ, പറഞ്ഞോട്ടെ, അന്വേഷിച്ചോട്ടെ, ഞങ്ങൾക്കെന്താ കുഴപ്പം? CPIM ഏതെങ്കിലും ഒരു അംഗത്തിനോ ഏതെങ്കിലും ഒരു മെമ്പർക്കോ ലൈഫോ വൈബോ ഉണ്ടെന്നുള്ളതല്ല, CPM ഇതിൻ്റെ ഒരാവശ്യവുമില്ല. അതുകൊണ്ട് പാർട്ടി എന്ന രീതിയിൽ ഇമാതിരി ഒരു നിലപാട് സ്വീകരിക്കേണ്ട കാര്യമില്ല. ഞങ്ങളൊട്ട് ആ നിലപാട് സ്വീകരിച്ചിട്ടില്ല. നിങ്ങൾ മുമ്പേ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ആ നിയോജക മണ്ഡലത്തിൽ ആദ്യം മുതൽ ഒരു മാസത്തിലധികമായി സ്വീകരിച്ചു വരുന്ന ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ട് നിരവധി ആളുകളെ തെറ്റായ പ്രവണതകളുടെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരെ കേസിൽ പ്രതിയാക്കപ്പെട്ടിട്ടുണ്ട്. കൃത്യമായിട്ട് പേരെന്നെ ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും വക്താക്കളെ. അതെല്ലാം വിട്ട് നിങ്ങൾക്കൊരു ചാൻസ് കിട്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ പോലീസിൻ്റെ ഒരു മൊഴി ഇങ്ങനെ പറയുന്നു എന്നും പറഞ്ഞിട്ട് ഇടതുപക്ഷത്തിനെതിരായിട്ട് കടന്നാക്രമണം നടത്തുമ്പോൾ എന്ത് ധൈര്യമുള്ളത്?
മാഷ് CPM നിലപാടായിട്ട് പറഞ്ഞു മതനിരപേക്ഷത.
ആ ആ
അത് ഒരു ദിവസത്തേക്കോ ഒരു മാസത്തേക്കോ ഉള്ള നിലപാടല്ലല്ലോ.
അല്ല, സ്ഥിരമായിട്ടുള്ള നിലപാടാണ്.
അപ്പോൾ CPM രാഷ്ട്രീയം മറന്ന് CPM അറിയപ്പെടുന്ന ഈ വാട്സാപ്പ് ഗ്രൂപ്പുകൾ എങ്ങനെയാണ് ഇത് പ്രചരിപ്പിക്കുന്നത്?
CPM വാട്സപ്പ് ഗ്രൂപ്പുകളെല്ലാം CPM-ൻ്റെതാണെന്ന് നിങ്ങൾ ആ ഊഹിക്കല്ലേ ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം CPIM-ൻ്റെതല്ലാത്ത നിരവധി CPM-ൻ്റെ പേരുപയോഗിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതിൽ ഒരു പേര് ഞാൻ നേരത്തെ പറഞ്ഞത് നേരത്തെ തന്നെ തള്ളിപ്പറഞ്ഞിട്ടുള്ളതാണ് പലതും. അതിലൊന്നാണ് പോരാളി ഷാജി. ഇപ്പം നിങ്ങളിതെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുക എൻകൗണ്ടർ കമ്മ്യൂണിസ്റ്റ്. എന്ത് കമ്മ്യൂണിസ്റ്റ് എൻകൗണ്ടർ? നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ പറയുന്ന പേരുകളിലൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുമായിട്ട് ഔദ്യോഗികമായി യാതൊരു തരത്തിലുള്ള ബന്ധമുള്ളതല്ല. ഓരോരുത്തർ ഓരോ രീതിയിൽ കൈകാര്യം ചെയ്ത് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നിരവധിയായ കാര്യം ഞങ്ങൾക്കെതിരെ ചിലപ്പോഴൊക്കെ ചിലത് നമുക്ക് അനുകൂലമായിരിക്കും.
അല്ല മാഷ്, അല്ല മാഷ് ഈ നാഷണൽ പ്രസിദ്ധീകരണത്തിൽ ഒരു കാര്യം പറഞ്ഞു, അതായത് പോലീസ് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം, ആരെയെങ്കിലും പുകമറയിൽ നിർത്തരുതെന്നും പറഞ്ഞു.
അതേ കണ്ടാൽ മതി അതിനെ. വരണം. ആ
അപ്പോൾ പോലീസിന്റെ ഇപ്പോഴത്തെ നടപടി പാർട്ടിയെ ഇടതുപക്ഷത്തെ പുകമറയിൽ നിർത്തുന്നതാണോ?
അവർ ചെയ്യേണ്ടുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ചെയ്തത്. പകുതി വന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വെറുതെ ആവശ്യമില്ലാതെ ഈ മാതിരി ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കില്ല.
അല്ല മാഷ് പറഞ്ഞ
കേക്ക് കേക്ക് ഞാൻ പറയുന്നത്, അവരന്വേഷിച്ചുകൊണ്ടിരിക്കല്ലേ, അതല്ലേ കോടതി കൊടുത്തത്.
അതെ,
അന്വേഷണം പൂർത്തിയായാലേ മനസ്സിലാവുള്ളൂ ആരാണ് ഇതിൻ്റെ ഉള്ളിൽ എന്നത് ഉൾപ്പെടെ.
അല്ല
ഏതെങ്കിലും വഴിക്ക് കിട്ടിയ ഒരാളെ വെച്ചിട്ട് കടന്നാക്രമം ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അത് കൃത്യമായിട്ട് വരട്ടെ. വരുന്നത് ഞങ്ങൾക്ക് ഒരു വിവരമില്ല.
അല്ല മാഷ് പറഞ്ഞത് ആരെയെങ്കിലും പോലീസ് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം, ആരെയെങ്കിലും പുകമറയിൽ നിർത്തരുതെന്നും മാഷ് പറഞ്ഞു.
ആ കൊണ്ടുവരണം. ഓ, അതന്നെയാ പറയുന്നത്.
അപ്പോൾ പോലീസ് ആരെയെങ്കിലും ഇപ്പോൾ പുകമറയിൽ ആണെന്നാണ് എന്റെ തെറ്റിദ്ധാരണ.
അല്ല സുഹൃത്തെ, കൃത്യമായിട്ട് മലയാളത്തിൽ തന്നെ നിങ്ങൾ വിശദീകരിച്ചല്ലോ. എന്താ വിശദീകരിച്ചത്? ഇന്ന ഇന്ന ആളുകളെല്ലാം ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അതിൻ്റെ വിശദാംശം പൂർണ്ണമായി കിട്ടിയില്ല. ഫോണുമായി പോലീസ് പോയി. പോലീസ് തന്നെയാണ് പറഞ്ഞത് ഞങ്ങളുടെ കയ്യിൽ, പോലീസിൻ്റെ കയ്യിലുള്ളത് ഇവരുടെ എല്ലാം ഫോൺ ഉൾപ്പെടെയാണ്. പരിശോധിക്കട്ടെ, നമ്മളെന്തിനാ ധൃതിപ്പെടുന്നത്?
അല്ല, ഈ മാഷ, ഈ സമൂഹത്തിന് ആപൽക്കരമാകുന്ന ഒരു കാര്യം ഷെയർ ചെയ്തത് ഒരാൾ ഡിവൈഎഫ്ഐയുടെ വടകര ബ്ലോക്ക് പ്രസിഡന്റ് ആണല്ലോ. അപ്പോൾ സാമൂഹിക ഉത്തരവാദിത്വം എന്ന നിലയിൽ രാഷ്ട്രീയ, അല്ല, ഞാൻ പറയട്ടെ, അല്ല, സാമൂഹിക ഉത്തരവാദിത്വമുള്ള ഒരു നേതാവ് എന്ന നിലയിൽ, രാഷ്ട്രീയ ഉത്തരവാദിത്വം എന്ന നിലയിൽ അയാൾക്ക് അതിന്റെ ഉറവിടം വെളിപ്പെടുത്തണ്ടേ?
അല്ല, അതിപ്പോൾ ഷെയർ ചെയ്യുന്നതിന് രണ്ട് തരമുണ്ട്. പോസ്റ്റ് ചെയ്ത ഷെയർ ചെയ്ത് ആ
എവിടുന്നാ കിട്ടിയെന്ന് പറയണ്ടേ?
അയാൾ ഞങ്ങളെ മുമ്പിൽ അത് വന്നിട്ടില്ല.
അത് പാർട്ടി നിർബന്ധിക്കുമോ?
അവർ വെളിപ്പെടുത്തട്ടെ.
അല്ല, അവർ വെളിപ്പെടുത്താൻ പാർട്ടി നിർദ്ദേശിക്കുമോ?
അത് എന്തിനാ പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്? അതിൻ്റെ
പാർട്ടി അംഗമല്ലേ അദ്ദേഹം? പാർട്ടി അംഗമല്ലേ അയാൾ?
പോലീസല്ലേ അത് ചെയ്യേണ്ടത്?
പാർട്ടി അംഗമല്ലേ?
അത് ഞങ്ങൾ വേറെ ആലോചിച്ചോളാം.
ആ, അങ്ങനെ പറയാം.
അത് പറയാനില്ല, അതിൻ്റെ മേലെ കയറി ഇനിയിപ്പോൾ കളിക്കണ്ട.
മാഷെ, ഇത് വിഷയം പുറത്തു വന്നപ്പോ,
ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരു വിഷയവും പുറത്തു വരുന്നതിൽ ഞങ്ങൾക്ക് ഉത്കണ്ഠയില്ല.
അല്ല മാഷെ, ഇത് പുറത്തു വന്ന
ഞാൻ ഒന്നും പറഞ്ഞു വരട്ടെ, ഒരു വിഷയവും പുറത്തു വരുന്നതിൽ ഞങ്ങൾക്ക് ഉത്കണ്ഠയില്ല. കാരണം ഞങ്ങൾ പാർട്ടി എന്ന രീതിയിൽ ഇതിനെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യുന്ന നിലപാടല്ല. ഇന്നലെയും സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇന്നും സപ്പോർട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ ഇന്നലെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ മാഷ് പറഞ്ഞ അർത്ഥത്തിലല്ല കെ കെ ശൈലജ പറഞ്ഞത്.
അത്രയേ വിഷയം.
കെ കെ ലതിക അത് ഷെയർ ചെയ്യാൻ പാടില്ലായിരുന്നു, തെറ്റാണെന്ന് പറഞ്ഞു.
അല്ല, അത് അതൊക്കെ ഓരോരുത്തർ പറഞ്ഞ അഭിപ്രായം. ഞാനിപ്പോൾ എൻ്റെ പാർട്ടിയുടെ അഭിപ്രായമാണ് പറയുന്നത്, പാർട്ടി നിലപാടാണ് പറയുന്നത്.
അപ്പൊ ശൈലജ അത്, പക്ഷെ കെ കെ ശൈലജ പറഞ്ഞു, അവർ മത്സരിച്ച സ്ഥാനാർത്ഥി എന്ന നിലയിൽ അവർ പറഞ്ഞു, ഒരു കാരണവശാലും കെ കെ ലതിക അത് ഷെയർ ചെയ്യാൻ പാടില്ലായിരുന്നു.
കെ കെ ലതിക ഷെയർ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ നേരത്തെ നിങ്ങളോട് വിശദീകരിച്ചത്.
അല്ല, അതാണ് പാർട്ടി നിലപാട്.
ആ വിശദീകരിച്ചതാണ് പാർട്ടി നിലപാട്.
അല്ല, അപ്പൊ ഈ എം വി ജയരാജൻ ഇങ്ങനെ കെ കെ ലളിത ചെയ്ത് ശരിയായില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഇത്
എം വി ജയരാജൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അതിന്ന് ഒറ്റക്കൊറ്റക്ക് ആര് പറയുന്നതും പാർട്ടി നിലപാടല്ലോ.
അപ്പൊ കെ കെ ശൈലജ പറഞ്ഞ അല്ല നിലപാട് പാർട്ടിയുടെ.
ഞങ്ങളിപ്പോൾ പറഞ്ഞിട്ടുള്ളത് പാർട്ടി ശൈലജ ഉൾപ്പെടെയല്ലേ ഈ പാർട്ടി.
അതെ.
അപ്പോൾ ഈ പാർട്ടി പറഞ്ഞാൽ എന്താ?
മാഷെ, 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 ഈ വിഷയം ആദ്യം ഉയർന്നു വന്നപ്പോൾ UDFിനെയാണ് CPM പ്രതിക്കൂട്ടി നിർത്തിയത്.
ഒറ്റക്കൊറ്റക്കെല്ലാം കാര്യമെടുക്കണ്ടോ?
ആ നിലപാട് തന്നെയാണ് ഇപ്പോഴുള്ളത്. UDF തന്നെയാണ് ഇത് ചെയ്തതെന്നാണ് പറയുന്നത്.
അല്ലല്ല, UDFൻ്റെ ആയിരുന്നല്ലോ ഇത് മുഴുവൻ തുടങ്ങിയത്. പിന്നെ അത്രയും പറഞ്ഞ ഞാൻ പേര് പറഞ്ഞ വെറുതെയാ.
അല്ല, ഇത് ചെയ്തത് UDF തന്നെയാണ്.
ഇത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യത്തിൻ്റെയും പിന്നിൽ UDFൻ്റെ പ്രേരണയുണ്ട്.
പക്ഷേ ഇതിന്റെ ഗുണം, ഈ കാഫിർ പരാമർശമുള്ള സ്പീച്ച് പ്രചരിപ്പിച്ച ഗുണം CPM-നല്ലേ?
അല്ല, നമുക്ക് ദോഷം ഉറപ്പല്ലേ ഉള്ളത്.
ദോഷം ഉണ്ടായിട്ടുണ്ടോ തെരഞ്ഞെടുപ്പ്? ഉണ്ടായിട്ടുണ്ടോ തെരഞ്ഞെടുപ്പ്?
ആരും അതുകൊണ്ടാണല്ലോ ലളിത ഉൾപ്പെടെ ലതിക ഉൾപ്പെടെ പറഞ്ഞത്, ഇതിങ്ങനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഈ സമൂഹം നിലനിൽക്കണ്ടേ. അപ്പോൾ വർഗീയതയുടെ ഇതുപോലുള്ള നിലപാട് സ്വീകരിക്കുന്നതിന് CPMO ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരിക്കലും അംഗീകരിക്കുന്ന നിലപാടല്ല സ്വീകരിക്കുന്നത്, ഇനി സ്വീകരിക്കൂല. രണ്ട് വോട്ടിൻ്റെ കാര്യമല്ലല്ലോ, വോട്ടെല്ലാം പിന്നെ വരികയും പോവുള്ളൂ, ഇത് ജയിക്കുമെന്നുള്ളൂ വിഷയം. പക്ഷേ ഇത് മലീമസമാകുന്ന ഒരു ജനാധിപത്യ സമൂഹത്തിലല്ലേ രൂപപ്പെടുന്നത്. അത് തെറ്റായ സമീപനം. അത് ഇത് UDF ആണ്. അതാ പ്രശ്നം. അവരാണിത് ആരംഭിച്ചത്. ടീച്ചറമ്മ എന്ന പേരുപയോഗിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ തന്നെ തുടങ്ങിയ ആദ്യത്തെ ഒന്നാമത്തെ പ്രചരണം മുതൽ അവസാനം വരെയുള്ള എല്ലാ പ്രചരണത്തിൻ്റെയും പിന്നിൽ ഈ അശ്ലീല ചോയും അതുപോലെ തന്നെ വർഗീയ ചോയും എല്ലാം കൂട്ടിട്ട് ഉൾപ്പെടുത്തി കൊണ്ടുവന്നതാണ്. അത് തെറ്റാണ്.
അല്ല പക്ഷേ ഈ
അതിനകത്ത് ഏതെങ്കിലും ഒന്നിനെ മാത്രം എടുത്തിട്ട് നിങ്ങൾക്ക് എന്തിനാ ഇത്ര കേസ് വല്ലാതെ ധൃതി?
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു അശ്ലീല വീഡിയോ ഇറങ്ങി.
തൃക്കാക്കര ഇതേപോലെ ചെയ്തല്ലോ.
അന്ന് സ്ഥാനാർത്ഥിയായ LDF സ്ഥാനാർത്ഥിയായ ജോ ജേക്കബ് പരാതി കൊടുത്തു.
ഇറങ്ങി ജോസഫ്.
ജോ ജേക്കബ് നാളിതുവരെ ഒരു നടപടിയോ ഒരു തീർപ്പോ അതിനകത്ത് ഉണ്ടായിട്ടില്ല. ഇതൊക്കെ പോലീസിന്റെ അനാസ്ഥയല്ലേ?
അല്ല, പോലീസിനല്ലേ തീർപ്പാക്കേണ്ടത്? ആക്കണം. ഞങ്ങൾക്ക് എന്താ അതിന് എതിർപ്പ്?
പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് അയാൾ നേരിട്ട, അതെ, അപ്പൊ അയാൾ നേരിട്ട ദുരനുഭവമല്ലേ അത്?
പാർട്ടി സ്ഥാനാർത്ഥിയല്ലായിരുന്നു. അല്ലാതെ പോലീസ് എല്ലാ കാര്യവും ഒരേപോലെ 100% ചെയ്തുകൊണ്ടിരിക്കണമെന്ന് നമുക്ക് ആർക്കും അഭിപ്രായമില്ലല്ലോ.
ഭരണകൂടത്തിന്റെ.
ഭരണകൂടം
ഞങ്ങൾ പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ച നിലപാട്, ഇങ്ങനൊരു വീഡിയോ കിട്ടിയാൽ ആരാണ് ഷെയർ ചെയ്യാത്തത്?
ആരാണ്
ഷെയർ ചെയ്യാത്തത് എന്തായിരുന്നു പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ച നിലപാട്?
ഷെയർ ചെയ്തത്? അതല്ലേ രജിക്ക് ന്യായീകരണം വേണ്ടത്. അദ്ദേഹം ചെയ്തതാണ് ചെയ്തത്. അതായത് ഇങ്ങനെയൊരു വീഡിയോ കിട്ടിയാൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ തെറ്റായ നിലപാടിനെ പ്രതിരോധിക്കുന്നവർക്ക് പറയേണ്ടി വരും. ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നാളെ രണ്ടാം മൂന്നും രണ്ടായി തെറ്റാതെ കാണുന്ന ശക്തിയായി പറയാം. പിന്നെ അതിനെ കട്ട് ചെയ്യുക. അത് അതിൻ്റെ ഭാഗമായിട്ട് ഒന്നും പ്രതികരിക്കുന്നില്ലെങ്കിൽ അതിനെ കട്ട് ചെയ്താൽ അതൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ എല്ലാ ഫോണിലും.
സൈബർ പോരാളികളൊന്ന് നിയന്ത്രിക്കണ്ടേ മാഷ്? സൈബർ പോരാളികളൊന്ന് നിയന്ത്രിക്കണ്ടേ?
സൈബർ പോരാളികൾ ഞങ്ങളുടെ കീഴിലാണ് മറ്റേ
എന്നാലും നിങ്ങളുടെ കയ്യിലല്ലേ?
സൈബർ പോരാളികൾ എന്ന് പറയുന്നത് അവരൊരു ഒരു വിഭാഗമാണ്. ഞങ്ങളുമായിട്ട് പാർട്ടി തലത്തിൽ ബന്ധമുള്ളതൊന്നുമല്ല.
അല്ല, പാർട്ടി കൊടുക്കുന്ന ക്യാപ്ഷൻ കൊണ്ടല്ലേ അവർ ഇടുന്നത്.
എന്ത് പാർട്ടി കൊടുക്കുന്നത് ക്യാപ്ഷൻ വെറുതെ പറയുന്നതാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഔദ്യോഗിക തലമുണ്ട്. അത് സംസ്ഥാന കമ്മിറ്റിയുണ്ട്, ജില്ലാ കമ്മിറ്റിയുണ്ട്, താഴെ തലത്തിലെല്ലാവരും ഉണ്ട്. അല്ലാതെ കാണാൻ ഈ പറയുന്ന പല പേരുകൾ ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നതൊന്നും CPM-ൻ്റെ ഭാഗമായിട്ടുള്ള CPM-ൻ്റെ അഡ്രസ്സ് ഉപയോഗിക്കുന്ന ഒന്നാവാൻ പാടില്ല.
പക്ഷേ
ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
ടീച്ചറുടെ ചിത്രം പ്രചരിപ്പിച്ച് ടീച്ചറുടെ മോശമായ ചിത്രം പ്രചരിപ്പിച്ചെന്ന് പറഞ്ഞ് വ്യാപകമായ പ്രചാരണം നടന്നിരുന്നു. അക്കാര്യങ്ങൾ CPM അന്വേഷിച്ചില്ല.
ഞങ്ങളതൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. അതെല്ലാം പുറത്ത് പോലീസല്ലേ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
പോലീസ് അന്വേഷിച്ചിട്ടുണ്ട്,
അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ, അവരന്വേഷിക്കട്ടെ.
അതൊന്നും ആയിട്ടില്ല.
കാഫിർ പ്രയോഗം
എല്ലാതരം അന്വേഷണവും പോലീസ് നടത്തിക്കോട്ടെ, ഞങ്ങൾക്കതിൽ യാതൊരു പ്രശ്നവുമില്ല. തെറ്റായ ഒരു പ്രവണതയെയും ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കുന്ന പ്രശ്നം.
പക്ഷെ ഇന്നലെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് ജനം TV പുറത്തിറക്കിയ ഒരു പോസ്റ്റർ, അതിനകത്ത് മഹാത്മാഗാന്ധി അടക്കം വളരെ ചെറിയ രീതിയിൽ
മഹാത്മാഗാന്ധിയെ ചെറുതാക്കി.
ഗാന്ധിജിയെ കൊന്ന ഒരു കാര്യം കൂടി.
അവരെ വളരെ പ്രധാനപ്പെട്ട ആളാണ്.
അത് ശ്രദ്ധയില്ല.
മാത്രമല്ല, തോക്ക് നേരെ തലയിൽ കൊടുത്തു.
തലയിൽ.
ഇതൊക്കെയാണ് ജനം TV, അല്ല ജനം. അവർ ഗാന്ധിയെ ചെറുതാക്കണം, ഗാന്ധിയെ തലയ്ക്ക് വെടിവെച്ച് കൊല്ലുന്ന ഇന്നത്തെ ഈ ഒരു അവസ്ഥ, അവരുടെ മാനസികാവസ്ഥ അതാണ്. അതങ്ങനെ പ്രചരിപ്പിക്കുകയാണ് അവർ. ദേശീയ സ്വാതന്ത്ര്യമൊന്നും അവർക്ക് പ്രശ്നമില്ല. ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ ഈ യഥാർത്ഥ അവകാശികളായിട്ട് ഇവരൊന്നും അല്ല വന്നതെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെയാണ്.
മാഷെ, ഒറ്റ കാര്യം.
ആ.
ബ്രജേഷ്.